അപ്പോൾ രേഖയെ സംബന്ധിച്ചിടത്തോളം വളരെ സങ്കടകരമായ അവസ്ഥയിലൊക്കെയാണ് ജീവിക്കണമെങ്കിലും ഒരു കാര്യത്തിൽ അവർക്ക് അഹങ്കാരമുണ്ട്. അവിടെ അഹങ്കാരം തന്നെ കണ്ട അഖിലേക്കുണ്ടായിരുന്ന അഹങ്കാരം രേഖയ്ക്കുണ്ട്. രേഖ അഹങ്കാരം എന്താ? എന്നാത്തിനാ വീട്? ആൾക്കാർ പറയും വീടൊന്നും വെക്കണില്ല, 2 പെൺകുഞ്ഞുങ്ങൾ 3 പെൺകുഞ്ഞുങ്ങളല്ലേ, 3 പെൺകുഞ്ഞുങ്ങളല്ലേ, വീടൊന്നും വെക്കണില്ലേ ചോദിക്കുമ്പോൾ ഓ എന്നാത്തിനാ വീടെന്ന് ചോദിക്കും. അല്ല കാര്യമുണ്ട്, അതിൻ്റെ അകത്തൊരു അഹങ്കാരമുണ്ട്. അത് നമ്മൾക്ക് അപ്പം കമ്മ്യൂണിക്കബിൾ അല്ല, ദൈവത്തെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങൾ അഹങ്കാരം, നിങ്ങൾ അഹങ്കരിക്കുന്ന വിഷയങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ ബോഡിയാണ്, ചിലപ്പോൾ നിങ്ങളുടെ സൗന്ദര്യമായിരിക്കും, ചിലപ്പോൾ നിങ്ങളുടെ വിദ്യാഭ്യാസമായിരിക്കും. ഇന്നലെ ഈ ആഴ്ചയിലൊരു സാക്ഷ്യം ഉണ്ടായിരുന്നു. അവർക്ക് 15 കൊല്ലമായി ഡോക്ടറേറ്റ് ഉണ്ട്. അവർക്ക് 15 കൊല്ലമായിട്ട് ഡോക്ടറേറ്റ് എടുത്തിരിക്കുകയാണ്. MSc doctorate എടുത്ത് MSc doctor Priya MSc എടുത്തു കഴിഞ്ഞിട്ട് PhD എടുത്തിരിക്കുകയാണ്. 15 കൊല്ലമായി കോളേജിൽ കയറേണ്ട ആളാണ്. ഇപ്പോഴും ഇങ്ങനെ PTIക്കാരുടെ ഡെയിലി വേജസിനെ പഠിപ്പിച്ച് നടക്കുകയാണ്. 15 കൊല്ലമായി. ഇപ്പം ഏജ് ഓവറാകാനായി. ഏജ് ഓവറാകാൻ 3 മാസമായേ ഉള്ളിനി. അപ്പോൾ ഈ ഏജ് ഓവറാകാൻ 3 മാസം ഉള്ളപ്പോഴാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കണത്. അപ്പോൾ ഉടമ്പടി എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? 15 കൊല്ലമാണ് വേസ്റ്റ് ചെയ്തിരിക്കണത്. അവൾ 15 കൊല്ലത്തിന് മുമ്പ്, 10 കൊല്ലം മുമ്പെങ്കിലും ഉടമ്പടി എടുത്തിരുന്നെങ്കിൽ എന്ന് ഞാൻ ഓർത്തുപോയി. കാര്യം ഉടമ്പടി സമയത്തിൻ്റെ പ്രാർത്ഥനയാണ്. ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ ഇപ്പം MSc PhD ആയിട്ടുള്ള ആൾക്കാർ 15 കൊല്ലത്തെ എക്സ്പീരിയൻസാണ് സ്കൂളിലെ. പക്ഷേ കോൾ ഫോർ ചെയ്യുന്നില്ല, സർക്കാരും കോൾ ഫോർ ചെയ്യുന്നില്ല, റാങ്ക് ലിസ്റ്റിൽ പരീക്ഷയ്ക്ക് എഴുതുന്നുണ്ട്, റാങ്ക് ലിസ്റ്റിൽ കയറണില്ല. ആകപ്പാടെ ഒരു പകപ്പാണ്. എൻ്റെ ജീവിതം ഇങ്ങനെ ജോലി കിട്ടാതെ ഇങ്ങനെ നരകിച്ച് മരിച്ചു പോകുകയെന്ന് ചിന്തിച്ച് തീർന്ന് കയ്യിൽ നിന്ന് വിട്ടുപോയി. ജീവിതം കയ്യിൽ നിന്ന് വിട്ടു പോകുന്നവർക്ക്, ദൈവത്തിൽ നിന്ന് ജീവിതം കൈവിട്ടു പോകുന്നവർക്ക് ദൈവത്തിൻ്റെ കൈയോട് നിന്നെ പിടിപ്പിക്കുന്നതാണ് ഉടമ്പടി. കൈയടിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, Hallelujah.
hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ.
ഇപ്പം 3 പേരുടെ ലൈഫും ആ ലൈഫിൽ കമ്മ്യൂണിക്കേഷൻ ബ്ലോക്ക് ചെയ്തിരിക്കുന്ന അവസ്ഥകളും അവരുടെ മെൻ്റൽ സ്റ്റേച്ചറും സ്റ്റാറ്റസും ഒക്കെ നിങ്ങൾ കണ്ടില്ലേ? ഇതൊക്കെ എന്തിനാണെന്ന് വെച്ചാൽ നിങ്ങളെ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയാണ്. കാര്യം ഉടമ്പടി ഒരു പെർഫെക്റ്റ് ഫോർമുലയാണ്. തന്നെയല്ല, ഒരു 3000 സിസ്റ്റം കൊല്ലമായിട്ട് പ്രാക്ടീസ് ചെയ്ത് മനുഷ്യരാശി പരീക്ഷിച്ച് അതിൻ്റെ ഏറ്റവും സൊഫിസ്റ്റിക്കേറ്റഡ് ഫോമാണ് മരിയൻ ഉടമ്പടി എന്ന് പറയണത്. വാഗ്ദാന പേടകം എന്നുള്ള കോൺസെപ്റ്റ് തലമുറകളിലൂടെ ദൈവം പരീക്ഷിച്ച് പരീക്ഷിച്ച് അവസാനം 2016-ലെത്തിയപ്പോൾ അതിൻ്റെ ഏറ്റവും സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഫോമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത് മരിയൻ ഉടമ്പടി എന്ന് പറയണത്. അപ്പോൾ ഇത് ഭയങ്കര ഷാർപ്പ് ഷൂട്ടാണ് അത്രക്ക്. പക്ഷേ ഇത് ഇൻഡാക്ട് ചെയ്യുമ്പോൾ ഇത് ആക്ടിവേറ്റ് ചെയ്യുന്ന ഒരു സ്കിൽഫുൾനെസ് ഉണ്ടാകണം. അതുകൊണ്ടാണ് എപ്പോഴും ഉടമ്പടി ധ്യാനം കേൾക്കണം, ഉടമ്പടി ധ്യാനം കേൾക്കണം എന്ന് പറയുന്നത്. ഉടമ്പടി ധ്യാനത്തിൽ അതിൻ്റെ അപ്ഡേഷൻ കിട്ടണത്. അപ്ഡേഷൻ കിട്ടുമ്പോൾ നിങ്ങൾക്ക് ആ ഉടമ്പടി ധ്യാനം ശ്രദ്ധിച്ച് അതിൻ്റെ മെക്കാനിസം പഠിക്കണം. അല്ലാതെ കരിസ്മാറ്റിക് ധ്യാനം കേൾക്കണ പോലെ ഉടമ്പടി ധ്യാനം കേൾക്കരുത്. ഉടമ്പടി ധ്യാനം എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ഡൂയിങ് തിയോളജിയാണ്, അല്ലാതെ ഒരു ക്ലാസ് റൂം തിയോളജി അല്ലത്. അത് നമ്മൾ ഒരു ചെയ്വനയിലാണ് അത് എങ്ങനെ അത് ഈ നമ്മൾ അതായത് ഈ വിഷയം നമുക്കറിയാം. ഉടമ്പടി തന്നെ പറയുന്ന കമാൻഡ് എന്താണ്? ഈശോ കവനൻ്റെ ഫോർമുലയിൽ പറയണത് do this in memory of me. അതാണ് കുർബാന, കവനൻ്റാണ്, അത് ചെയ്യണേ. പക്ഷെ ഭയങ്കര കോസ്റ്റ്ലിയാണ്. പണ്ടൊക്കെ കോസ്റ്റ്ലി വെച്ചാൽ ഒരു പള്ളിക്ക് 100 കോടി രൂപ, ഒരു കോടി രൂപയെങ്കിലും വേണം. ചെറിയൊരു ചാപ്പൽ ചെയ്യാൻ 1 കോടി രൂപ വേണം. ഒരു അച്ഛനെ പഠിപ്പിക്കണമെങ്കിൽ 10-25 ലക്ഷം രൂപ വേണം. കപ്പേന് ശമ്പളവും കൊടുത്ത്, വലിയ ശമ്പളം ഇല്ല പാവപ്പെട്ടവന്, എല്ലാ കപ്പേന്മാർക്കും ചെറിയൊരു ശമ്പളം സ്റ്റൈഫൻ്റാണ് കിട്ടണത്. ഇത് എനിവേ ഈ സംവിധാനമൊക്കെ ഒരുക്കണമെങ്കിൽ 1.5 കോടി രൂപ വേണം. ഒരച്ഛനെ പഠിപ്പിക്കണമെങ്കിൽ 13 കൊല്ലം വേണം. എന്നാൽ മാത്രമേ ഈ മെമ്മറി ഒന്ന് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഈ മെമ്മറി ചെയ്യാൻ പറ്റത്തുള്ളൂ. ഈ മെമ്മറി ചെയ്യാൻ ആളില്ലാത്ത അവസ്ഥയാണ് ഇപ്പോൾ യൂറോപ്യൻ സഭയിലുള്ളത്. യൂറോപ്യൻ സഭ മെമ്മറി ചെയ്യാൻ ആളില്ലാത്തൊരു കാലം ചിലപ്പോൾ ഇനി വരാം, ഇവിടെയും വരാം. അപ്പോഴും ആരെങ്കിലും ഇല്ലാതിരിക്കത്തില്ല. ആദിമസഭയിലെ അപ്പോസ്തലന്മാർ 12 പേരെ ഉണ്ടായിരുന്നുള്ളൂ. 12 സ്ഥലത്ത് പോകുമ്പോഴും കുർബാന ചിലപ്പോൾ 6 മാസം കൂടുമ്പോഴേ ഉണ്ടാകത്തുള്ളൂ. പക്ഷെ ജനങ്ങൾ വിശ്വാസത്തിൽ ജീവിച്ചിരുന്ന. അതുകൊണ്ടാണ് പൗലോസ് പറയണത്, ആത്മാവിൻ്റെ ശരീരത്തിൻ്റെ ഫലങ്ങളെ എല്ലാവർക്കും അറിയാവുന്ന, ഇല്ലേ? എല്ലാവർക്കും അറിയാവുന്ന പറയണത്. അപ്പോൾ ആ പാപത്തെക്കുറിച്ച് എല്ലാവർക്കും നല്ല കോൺഷ്യസ് ഉണ്ടെന്നാണ്. ആദിമസഭയിൽ ഈ 10,000 അച്ഛന്മാരെ വെച്ച് 10,000 പള്ളി വെച്ച് നടന്നിട്ടും പാപത്തിൻ്റെ കുറിച്ച് കോൺഷ്യസ് ഇല്ലല്ല, അതിലെ കുഴപ്പം. Take the word of God.
Galatia 5:19.
Galatia 5:19.
ജഡത്തിന്റെ വ്യാപാരങ്ങൾ എല്ലാവർക്കും അറിയാം.
ഒന്ന് പറഞ്ഞേ, ജഡത്തിന്റെ വ്യാപാരങ്ങൾ
ജഡത്തിന്റെ വ്യാപാരങ്ങൾ
എല്ലാവർക്കും അറിയാം.
എല്ലാവർക്കും അറിയാം.
അപ്പം അത് കോമൺ ലൈറ്റിക്ക് ജഡത്തിന്റെ വ്യാപാരങ്ങൾ അറിയാമെന്നാണ് ഈ പറയണത്. കളിയാണ്. സാധാരണ മനുഷ്യർക്ക് പോലും ജഡത്തിന്റെ വ്യാപാരങ്ങൾ അറിയാം. എന്തൊക്കെയാണത്?
അവ വ്യഭിചാരം, അശുദ്ധി, ദുർവൃത്തി, വിഗ്രഹാരാധന, ആഭിചാരം, ശത്രുത, കലഹം, അസൂയ, കോപം, മാത്സര്യം, ഭിന്നത, വിഭാഗീയ ചിന്ത, വിദ്വേഷം, മദ്യപാനം, മദിരോത്സവം ഇവയും ഈദൃശമായ മറ്റു പ്രവൃത്തികളുമാണ്.
അവ വ്യഭിചാരം, അശുദ്ധി, ദുർവൃത്തി, വിഗ്രഹാരാധന, ആഭിചാരം, ശത്രുത, കലഹം, അസൂയ, കോപം, മാത്സര്യം, ഭിന്നത, വിഭാഗീയ ചിന്ത, വിദ്വേഷം, മദ്യപാനം, മദിരോത്സവം, ഇവയും ഒരു കവനിലേക്ക് വരുമ്പോൾ ഒരു വിശുദ്ധി, നമ്മളെ വിശുദ്ധിയിലേക്കാണ് വിളിക്കണത്, വിശുദ്ധിയിലേക്കാണ് വിളിക്കണത്. അപ്പം അതുകൊണ്ട് തന്നെ ഇതാണ് ഇതിൻ്റെ ഒരു നിലപാട് തറയെന്ന് പറയണത്. ഇതിനകത്ത് ഒരു സംഭവം മാത്രം ഞാൻ പറഞ്ഞു, ജഡത്തിൻ്റെ വ്യാപാരത്തിൽ ഒരു സാധനം, ആ മാത്സര്യം പറഞ്ഞില്ലേ, കോപം മാത്സര്യം എന്ന് പറയുമ്പോഴേ താരതമ്യ പഠനത്തിൽ നിന്നാണ് മാത്സര്യം വരണം. മത്സരം എന്ന് പറയുന്നത് എന്താണ്? താരതമ്യം. അതാണ്, ഞാനത്ര മോശമല്ല. അപ്പം കൂട്ടുകാരുമായിട്ടൊക്കെ മത്സരം ഉണ്ടെന്നുണ്ടെങ്കിൽ ഉടമ്പടി ബ്രേക്കാകാൻ സാധ്യതയുണ്ട്. ഇവിടെ സാക്ഷ്യമൊക്കെ പറയുമ്പോൾ ഞാനത്ര ഹാപ്പിയൊന്നുമല്ല സാക്ഷ്യത്തിൽ. എന്താ കാര്യം? ഈ പണ്ടാരം സാക്ഷ്യമെല്ലാം പറഞ്ഞിട്ട് പോകണമെങ്കിൽ ഇതിൻ്റെ മനസ്സിലെന്തായിരിക്കണം നമുക്കറിയാമോ? ഇവിടുന്ന് പറഞ്ഞ് പോയി ഇംഗ്ലണ്ടിൽ അമേരിക്കയിൽ പോയി കഴിയുമ്പോൾ 2 ദിവസം രണ്ടാഴ്ച കഴിയുമ്പോൾ അവിടെ പള്ളിയില്ല, പട്ടക്കാരനുമില്ല, പിന്നെ കൂട്ടുകാരുമായിട്ട് പിന്നെ എന്ത് അവരുടെ റിലേ പോയി നടക്കുന്ന ആൾക്കാർ നമ്മൾ കണ്ടിട്ടുണ്ട്. നിങ്ങൾ ഭാവിയിൽ നിങ്ങളുടെ ഉടമ്പടിയിലാണ് നിങ്ങൾ ജീവിക്കണമെന്ന് ദൈവത്തിന് തോന്നണം. ആദ്യം നിങ്ങൾ ചെയ്യേണ്ട പരിപാടി, കർത്താവെ 90 ദിവസം കൊണ്ട് ഞാനത് അവസാനിപ്പിക്കണില്ല, ഇത് ഉടമ്പടിയാണ്, അല്ലാതെ എന്തെങ്കിലും കൊണ്ടൊന്ന് വോട്ട് ചെയ്തേച്ചും പോണ പരിപാടിയല്ല. ചിലർ വോട്ട് ചെയ്യണ പോലെ ഉടമ്പടി ചെയ്യണത് ഇവിടെ കൊണ്ടുവന്ന് ഇട്ടും പോകും, എന്നിട്ട് തോന്നുന്ന പോലെ ജീവിക്കും. അഖിലയുടെ പ്രശ്നം എന്താ? അഖില എന്തുകൊണ്ടാണ് ഉടമ്പടി എടുത്ത് പിന്നെയും പിന്നെയും തോറ്റത്? ഉടമ്പടി എടുത്തിട്ടും പിന്നെയും തോറ്റ് B2-നെ, പിന്നെയും ഉടമ്പടി പുതുക്കി പിന്നെയും തോറ്റ് B2-നെ. എന്താ തോറ്റത്? അവളുടെ ഈ ഉടമ്പടി എടുത്ത കൂട്ടുകാരത്തി മാതാവിനെ കെട്ടിപ്പിടിച്ച് കരയണത് കണ്ടപ്പോൾ അവൾ രക്ഷപ്പെട്ടത് കൃപാസനം മാതാവിനായതുകൊണ്ട് എന്നാൽ ഞാനും കൂടി പോയി വോട്ട് ചെയ്തേക്കാന്ന് പറഞ്ഞിട്ട് പാവപ്പെട്ടവൾ വോട്ട് ചെയ്യാൻ വന്നതാണ്. ഉടമ്പടിക്കാൻ വന്നതല്ല, മാതാവിന് വോട്ട് ചെയ്യാൻ വന്നതാണ്. എന്നിട്ട് എന്ത് ചെയ്യും? ആ പത്രം എന്ത് ചെയ്ത്? പത്രം അവിടെ തന്നെ വെച്ച്. ഇന്നലെ ഞാനൊരുത്തിനെ ഇറക്കി വിട്ട്, കാര്യം അവിടെ എന്തോ കരഞ്ഞോ കൂവിയോ ഒരു ഭർത്താവും ഭാര്യയും കൂടി ഇവിടെ വന്നിട്ട് അവളിങ്ങനെ ഏന്തി ഏന്തി നിൽക്കുകയാണ് എന്നോട് സംസാരിക്കാൻ വേണ്ടി. അപ്പോൾ ഇവൾ വന്നപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി എന്തൊരു പിഴയാണല്ലോ പരിപാടിയെന്ന്. അപ്പോൾ ഉടനെ ഞാൻ ചീട്ടെടുത്ത് നോക്കി. ചീട്ടെടുത്ത് നോക്കിയപ്പോൾ 15 ദിവസം ആയിട്ടുള്ളൂ ഉടമ്പടി എടുത്തിട്ട്. അച്ഛനെ കാണാനുള്ള ചീട്ട് അവളെ അവിടെ നിന്ന് ഒപ്പിച്ച്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഞാൻ ഈ കളി കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് കള്ളക്കണ്ണീരാണെന്ന് മനസ്സിലായി. ഞാൻ പറഞ്ഞു, നീ നിൻ്റെ പത്രം എന്ത് ചെയ്തു? നിൻ്റെ പത്രം ഇരിപ്പുണ്ട്, അലമാരി വെച്ചിരിക്കണേ, പൂട്ടിയിരിക്കുക, എന്നെ കാണാൻ വന്നിരിക്കുക, ഇറങ്ങി പൊഴിയെന്ന്. അപ്പം അതിനെ പൊക്കി വിട്ടാ ഭർത്താവിനും ഭാര്യനെ.
എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ നാം, അതായത് ഇവൾ ദൈവത്തെ പറ്റിക്കുകയാണ് ശരിക്കും ചെയ്യണേ. ഉടമ്പടി എടുത്തപ്പോൾ അവൾക്ക് തീക്ഷ്ണതയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കണ്ടിട്ടുണ്ട് ആൾക്കാരെ മുടന്തിയായിട്ടുള്ള മക്കൾ പോലും ഉടമ്പടി എടുത്തിട്ട് മുടന്തി മുടക്കി കൊണ്ടുപോയി 3 ദിവസത്തിന് പത്രം എല്ലാം കൊടുത്തിട്ടുള്ള ഉടമ്പടി സാക്ഷ്യം ഞാൻ കേട്ടിട്ടുണ്ട്. ഇവർക്ക് നല്ല ആരോഗ്യമുണ്ട്. പക്ഷേ ഇവളുടെ വിചാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉടമ്പടി എനിക്കറിയാവുന്നവർക്ക് കണ്ട് കൊടുക്കണ്ടേ, അറിയാൻ പാടില്ലാത്തവർ കൊടുത്താൽ അവർ വല്ലതും എന്നെ പറഞ്ഞാൽ എന്ത് ചെയ്യും? നീ ആരാണ് നിന്നെ എന്തെങ്കിലും കേട്ട് കഴിഞ്ഞാൽ കർത്താവിന് വേണ്ടി ഇത് കണ്ട, ഈ കിടപ്പ് കണ്ടല്ലേ, ഇതിങ്ങനെ ഈ 3 മണിക്കൂറാണ് ഈശോ ആ വഴിയരികിൽ കിടന്നത്, ഇങ്ങനെ അര ചണ്ട നഗ്നതയിൽ കിടന്നത്. അപ്പം കർത്താവിന് വേണ്ടി, കർത്താവിന് നമുക്ക് വേണ്ടി ഇത്രയും ചെയ്യാവുന്നുണ്ടെങ്കിൽ നിനക്കെങ്ങനെയാണ് ഈ അഹന്ത വരണത്? ആദ്യ ഉടമ്പടി ഞാൻ പറഞ്ഞേക്കാം, നിങ്ങൾ എന്തെങ്കിലും നിങ്ങൾ കേമന്മാരാണ് എന്ന് നിങ്ങൾ ധരിച്ചാൽ മറ്റുള്ളവർ ചിലപ്പോൾ നിങ്ങളെ കൊച്ചാക്കാൻ വേണ്ടി എന്ത് ചെയ്യും? എന്നെ തന്നെ എന്തുമാത്രം പരസ്യമായിട്ട് ആക്ഷേപിച്ചിരിക്കണം. എൻ്റെ സഭാ സംവിധാനങ്ങളിൽ നിന്ന് കൂട്ടായിട്ട് എന്നെ ആക്രമിച്ചുള്ള ചരിത്രമുണ്ട്. എന്നിട്ട് മറ്റുള്ളവരെല്ലാം കൈയടിച്ചിട്ടുള്ള ചരിത്രമുണ്ട്. ഞാൻ എൻ്റെ അച്ഛന്മാരുടെ ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അന്നൊക്കെ ഞാനൊന്നും മിണ്ടത്തില്ല. എന്താ കാര്യം? കർത്താവ് കൂടുതൽ ഫലം കായ്ക്കുന്നതിനെ കൂടുതൽ ഫലം കായ്ക്കാൻ വേണ്ടി കർത്താവ് വെട്ടിയൊരുക്കുകയാണ്. വെട്ടിയൊരുക്കണത് കുടുംബത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ വെട്ടിയൊരുക്കേണ്ടത്. നാട്ടുകാർ വെട്ടിയൊരുക്കണത് രണ്ടാമത്തെ കേസാണ്. കുടുംബത്തിൽ നിനക്കൊരു ശാസന വന്നു കഴിഞ്ഞാൽ ആ കുടുംബത്തിൻ്റെ ശാസന നിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയുള്ള ദൈവത്തിൻ്റെ ക്രമീകരണമാണെന്ന് നിനക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നീ ഒരു ജന്മന അന്ധനാണ്. ജന്മന അന്ധനല്ല, ബധിരനുമാണ്. കേൾക്കാനും പാടില്ല, കാണാനും പാടില്ല, സംസാരിക്കാനും പാടില്ലാത്ത. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് വന്ന പോലെ തന്നെ ഈ വിഷയം നിങ്ങൾക്ക് ഓരോരുത്തർക്കും വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഉണ്ടാകുമ്പോഴേ മാതാവിനെ പോലെ മിണ്ടാണ്ടിരിക്കുക. എന്താ കാര്യം? മിണ്ടാതിരിക്കണ എന്തുകൊണ്ടാണ്? ഹൃദയത്തെ സംഗ്രഹിക്കുക. ഹൃദയത്തിലിരിക്കുന്ന ആരാണ്? ദൈവമാണ്. ദൈവത്തിലേക്ക് കൈമാറി കൊടുക്കുക. കുറച്ച് കഴിയുമ്പോൾ എല്ലാം ശരിയാകും. ഞാൻ എൻ്റെ അച്ഛനെ, ഞാൻ എന്നെ അങ്ങനെ ഒരു സാഹചര്യത്തിൽ സഭയിൽ നിന്ന് ആക്ഷേപിച്ചപ്പോൾ എൻ്റെ അരികിലിരുന്ന ഒരു സീനിയർ പ്രീസ്റ്റിനോട് പറഞ്ഞു, you stand up and defend yourself, ബാക്കി ഞാൻ പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അച്ഛനോട് പറഞ്ഞ്, നോ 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 നോ, മോളിൽ നിന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞു. എന്താണ്? എനിക്ക് പട്ടം തന്ന ആൾ വേറെ ഉണ്ടല്ലോ, അയാളെപ്പോഴും ജീവിച്ചിട്ടുണ്ടല്ലോ, എനിക്ക് മരണമില്ലല്ലോ, അയാളല്ലേ സംസാരിക്കേണ്ടതെന്ന് ഞാൻ ചോദിച്ചു. ഞാൻ മിണ്ടിയില്ല. ഞാൻ പുറത്തോട്ടിറങ്ങി പോന്നപ്പോൾ അച്ഛന്മാരെ പറഞ്ഞു, ഇപ്പം കിട്ടിയില്ലേ കിട്ടിയില്ലേ, കള്ളത്തരമാണെന്ന് മനസ്സിലായില്ലേ എന്നൊക്കെ ചോദിച്ചു. ഇപ്പോഴല്ല, എത്ര 2008 മുമ്പെന്ന് ഓർക്കണം, ഞാനന്ന് കൊച്ചച്ഛനാണെന്ന് ഓർക്കണം. ശുശ്രൂഷയൊക്കെ തുടങ്ങി വന്ന കാലത്ത് കിട്ടിയ വെട്ടാണ് അത് ശരിക്കും പറഞ്ഞാൽ. പക്ഷെ കർത്താവ് കരുതിക്കൊണ്ട് വെട്ടിയതാണ്.
എന്നെ ഒതുക്കി കളഞ്ഞെന്ന് പറയാം ശരിക്കും. എന്നിട്ട് ഞാനത് മനസ്സിലാക്കി സൗമ്യതയോടെ കർത്താവ് എന്നെ ആക്ട് ചെയ്യാൻ അനുവദിച്ചില്ല. ഞാൻ ആക്ട് ചെയ്തിരുന്നെങ്കിൽ കർത്താവ് എന്നെ പിന്നീട് ഒരിക്കലെടുത്ത് ഉപയോഗിക്കത്തില്ലായിരുന്നു. ദൈവത്തിന് വിശ്വസിക്കാൻ പറ്റിയൊരു വ്യക്തിയായി നീ മാറണം. ദൈവപൈതലേ, ദൈവത്തിന് നിന്നെ വിശ്വസിക്കണം. കാരണം നിന്നെ വിശ്വസിച്ചാൽ മാത്രമേ ദൈവത്തിന് നിന്നെ സ്നേഹിക്കാൻ പറ്റത്തുള്ളൂ. കാര്യം വിശ്വസിച്ചതിൻ്റെ വിശ്വാസം എന്ന് പറയണത് ഒരു ടെമ്പററി അഫയേഴ്സാണ്. അതൊരു ടെമ്പററി അഫയേഴ്സാണ്. That can be stopped at any time. പക്ഷേ സ്നേഹത്തിലേക്ക് വരുമ്പോൾ സ്നേഹത്തിന് അന്ത്യമില്ല. വിശ്വാസം ദൈവത്തിൽ നിന്നിൽ ദൈവം വിശ്വാസം ജനിപ്പിക്കാൻ വേണ്ടി, നിൻ്റെ വിശ്വാസത്തിൽ നിൽക്കാൻ വേണ്ടി ദൈവം നിന്നെ ഒരുക്കുമ്പോൾ ഓർക്കുക, ദൈവം നിന്നെ സ്നേഹിക്കാൻ തീരുമാനിച്ചു. ആ സ്നേഹം ദൈവം ടെമ്പററി അല്ല. Faith is temporary, but വിശ്വാസം എന്നേക്കും. Take the word of God. 1 Corinthians 13:12.
വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഇവ മൂന്നും നിലനിൽക്കുന്നു. എന്നാൽ സ്നേഹമാണ് സർവോത്കൃഷ്ടം.
എന്നാൽ സ്നേഹമാണ് സർവോത്കൃഷ്ടം. വിശ്വാസത്തിനേക്കാൾ ഉത്കൃഷ്ടമാണ് സ്നേഹം. വിശ്വാസത്തിൻ്റെ കുഴപ്പം, വിശ്വാസം നീ സാക്ഷ്യം കൊണ്ട് സാധൂകരിക്കുന്നില്ലെങ്കിൽ വിശ്വാസം ടെമ്പററി അഫയേഴ്സായിട്ട് മാറും, ലിമിറ്റഡ് ആവും. അപ്പോൾ നമ്മുടെ ലക്ഷ്യം എന്താണ്? കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുമ്പോൾ ആ സ്നേഹത്തിലാണ് കമ്മ്യൂണിക്കേഷൻ ആരംഭിക്കണത്, അല്ല വളരണത്. നീയും ദൈവവും തമ്മിലുള്ള സംസർഗവും സംവാദവുമൊക്കെ അങ്ങ് സമൃദ്ധമായി പുലർന്ന് പുലർന്ന് വരണത് നിത്യത വരെ. അതിന് നമ്മൾ സ്വർഗമെന്ന് പറയും. സംവാദമാണ് സ്വർഗമായിട്ട് കൺവേർട്ടാക്കണത്. എല്ലാം കമ്മ്യൂണിക്കേഷൻ്റെ ആക്ടിവേഷനാണ്. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah.